കാലം സാക്ഷി, ചരിത്രം സാക്ഷി. നിർഭാഗ്യങ്ങളുടെ ഉറ്റതോഴന്മാരായ കേരള ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായിട്ട് ആദ്യമായി ഫുട്ബോൾ ദൈവങ്ങൾ കണ്ണു തുറന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണഗതിയിൽ ബ്ലാസ്റ്റേഴ്സ് കഷ്ടപ്പെട്ട് കളിച്ചാലും മറ്റു ടീമുകളുടെ സാഹചര്യങ്ങളും ഗോൾ ഡിഫറൻസും എല്ലാം വെച്ചിട്ട് ബ്ലാസ്റ്റേഴ്സ് എപ്പോഴും അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നതിൽ നിന്നും പിന്നോട്ട് പോകുന്ന ഒരു ദുരവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തവണ ഡ്യൂറൻഡ് കപ്പിൽ മറ്റ് സാഹചര്യങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായി വരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആദ്യ മത്സരത്തിൽ 1-0 എന്ന സ്കോറിന് കേരള ബ്ലാസ്റ്റേഴ്സ് I league ക്ലബ്ബായ രാജസ്ഥാൻ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയിരുന്നു. രണ്ടാമത്തെ മത്സരത്തിൽ 3 ഗോളുകൾക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് നമ്മുടെ ഡൽഹി സ്പോർട്ടിംഗ് ക്ലബിനെ പരാജയപ്പെടുത്തിയിരുന്നു. ഗ്രൂപ്പിലെ കരുത്തന്മാരായിട്ടുള്ള മറ്റൊരു ക്ലബ്ബ് മുംബൈ സിറ്റി എഫ്സിയുടെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യ മത്സരത്തിൽ അവർ 3 ഗോൾ മാർജിനിൽ ആരെ പരാജയപ്പെടുത്തിയിരുന്നു? ഡൽഹി സ്പോർട്ടിംഗ് ക്ലബിനെ പരാജയപ്പെടുത്തിയിരുന്നു. 1-4 എന്ന സ്കോർ ലൈനിലായിരുന്നു ബ്ലാസ്റ്റേഴ്സ് അവരെ പരാജയപ്പെടുത്തിയത്. പക്ഷെ ഒരു ഗോൾ കൺസീഡ് ചെയ്തത് കൊണ്ട് ഗോൾ ഡിഫറൻസിൽ ബ്ലാസ്റ്റേഴ്സിന് തുല്യമാണെങ്കിൽ പോലും അത് കണക്കെടുക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് പിന്നിൽ നിൽക്കാനാണ് അവർക്ക് സാധ്യത. കാരണം ഒരു ഗോൾ ഡിഫറൻസ് ഇല്ലെങ്കിൽ പോലും ഒരു ഗോൾ അവർ കൺസീഡ് ചെയ്തു എന്നുള്ളതാണ് പ്രശ്നം. മറ്റൊരു മത്സരത്തിൽ, ഇന്നലെ നടന്ന മറ്റൊരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഡൽഹി സ്പോർട്ടിംഗ് ക്ലബിനെ പരാജയപ്പെടുത്തിയപ്പോൾ രാജസ്ഥാൻ യുണൈറ്റഡിന് മുന്നിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽക്കുവാനായിരുന്നു മുംബൈ സിറ്റി എഫ്സിക്ക് വിധി. അങ്ങനെ നോക്കുമ്പോൾ നിലവിൽ ഗ്രൂപ്പിലെ പോയിന്റ് നില വെച്ച് നോക്കുകയാണെങ്കിൽ പോയിന്റ് ഒന്നും കിട്ടാതെ സംപൂജ്യരായി നിൽക്കുകയാണ് അവസാന സ്ഥാനത്ത് ഡൽഹി സ്പോർട്ടിംഗ് ക്ലബ്ബ്. ഓരോ വിജയങ്ങൾ മാത്രം നേടി രാജസ്ഥാൻ യുണൈറ്റഡും മുംബൈ സിറ്റി എഫ്സി 3 പോയിന്റുമായിട്ട് നിൽക്കുമ്പോൾ രണ്ട് കളികളിലും വിജയം നേടിയ കേരള ബ്ലാസ്റ്റേഴ്സ് 6 പോയിന്റുമായിട്ട് ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകാനുള്ള പോരാട്ടത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഇനിയിപ്പം മുംബൈ സിറ്റിക്കെതിരെയുള്ള മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയം വേണമെന്നൊന്നുമില്ല ഗ്രൂപ്പ് ചാമ്പ്യന്മാരാവാൻ. മുംബൈ സിറ്റിക്കെതിരെയുള്ള മത്സരത്തിൽ ഒരു സമനില നേടിയാൽ മാത്രം ബ്ലാസ്റ്റേഴ്സിന് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കാം. എന്തിനേറെ പറയുന്നു, ആ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് പരാജയപ്പെട്ടാൽ പോലും മറ്റു ടീമുകളുടെ റിസൾട്ട് കൂടി ആശ്രയിച്ച് നോക്കിയാൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് കയറാനുള്ള സാധ്യത അവശേഷിക്കുന്നുണ്ട്. ആദ്യമായിട്ടായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന് സമനില കൊണ്ടുപോലും അല്ലെങ്കിൽ തോറ്റാൽ പോലും ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകാൻ പോകുന്ന ഒരു സുവർണാവസരം വന്നു നിൽക്കുന്നത്. ഇതുവരെ ഫുട്ബോൾ ദൈവങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമാണ് എന്ന് വേണം വിശ്വസിക്കാൻ. ഇനി കാര്യങ്ങൾ എങ്ങനെയാകുമെന്ന് അറിയില്ല. ഏതായാലും ചെറിയൊരു പോസിറ്റീവ് ഇൻറ്റന്റ് ആയിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം ഇതിനെ കാണാം.